Hi guys, welcome back. Jasmine ഒരു CUP എന്ന പദ്ധതിയായിട്ട് പോകുന്ന ബിഗ് ബോസിന് വേണ്ടി ഗബ്രിയെ പുറത്താക്കിയിരിക്കുകയാണ്. ഗബ്രി ഇപ്പോൾ എന്തായാലും പുറത്തായി കഴിഞ്ഞു. ഇനി കപ്പ് നേടാൻ ഏറ്റവും ചാൻസസ് ഉള്ള ജാസ്മിൻ, ജിന്റോ ഇവർ രണ്ടുപേരുമായിരിക്കും എൻ്റെ മനസ്സിലുള്ളത്. വേറെ ആരും വലിയ ഗെയിംസ് ഒന്നും കളിക്കുന്നൊന്നുമില്ല. അവരെ സ്റ്റാൻഡിങ് നോക്കി നിൽക്കുമായിരിക്കും. ജാസ്മിൻ ഒരു CUP എന്ന നാടകത്തിന് വേണ്ടി BIGBOSS അവതരിപ്പിക്കുന്നതാണ് ഇപ്പോഴത്തെ ഈ ഗബ്രിയുടെ പുറത്താകൽ. ഈ പുറത്താകലിനെ കൊണ്ട് രണ്ട് ഗുണങ്ങളാണ് ഉണ്ടാകുന്നത്. ഒന്നാമത് സെന്റിമെന്റൽ വോട്ട്സ് കിട്ടും. അതായത് ഗബ്രിയെ അനുകൂലിക്കുന്നവർ ഇനി ജാസ്മിൻ എന്തായാലും വോട്ട് ചെയ്യും. അത് ബിഗ് ബോസിന് നല്ല വൃത്തിയാണ് അറിയാം. ആ രീതിയിൽ തന്നെയായിരിക്കും BIGBOSS ഇനി ആ ഒരു രീതിയിൽ തന്നെയായിരിക്കും BIGBOSS ഗബ്രിയെ പുറത്താക്കിയിരിക്കുന്നത്. ഇപ്പൊ ഇടയ്ക്ക് വന്ന ഹരിയാണനെ തന്നെ കണ്ടില്ലേ? ഹരിയാണ വന്നിട്ട് ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകാം ജാസ്മിൻ ഒരു CUP എന്ന പദ്ധതിക്ക് വേണ്ടി BIGBOSS അവതരിപ്പിക്കുന്നു BIGBOSS season six. Gabri പുറത്താവുന്ന നേരത്തുള്ള കരച്ചിൽ കണ്ടായിരുന്നു. പോവല്ലേ പോവല്ലേ കാക്ക പോവല്ലേ. എന്തായാലും ഇതിലും നല്ല അവസരങ്ങളും ഇതിലും നല്ല എപ്പിസോഡുകളും നമുക്ക് വീണ്ടും കാണാമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് വീണ്ടും കാണാം.